ഞാൻ Prince Francis, Dearest Livings Private ലിമിറ്റഡിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. മെയിനായിട്ട് 5 കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ലേണിംഗ് ആണ്. എല്ലാ ദിവസവും പഠിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. നമ്മൾ നോർമൽ ഡിഗ്രി അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പഠനം തീർന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഇന്ന് എല്ലാ ദിവസവും ലൈഫ് ടൈമായിട്ട് പഠിക്കാൻ പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ 365 ഡേയ്സും ഞങ്ങൾക്ക് സാധിക്കുന്നത്. രണ്ടാമത്തെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഡെയിലി ഇൻസ്പയർഡ് ആയിക്കൊണ്ട് എൻ്റെ ബിസിനസ്സിലേക്കും എൻ്റെ ഓഫീസിലേക്കും എനിക്ക് രാവിലെ പോകാൻ സാധിക്കുന്നു. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഏറ്റവും നല്ല രീതിയിലുള്ള പ്രാക്ടിക്കൽ സൊല്യൂഷൻസ് ഇവിടെ കിട്ടുന്നു എന്നുള്ളതാണ്. കാരണം പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അനിൽ സാറും മറ്റുള്ള വ്യക്തികളുമൊക്കെ ഇവിടെ നമുക്ക് പകർന്നു തരുന്നത്. നാലാമത്തെ റീസൺ എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജിയും വൈബുമുള്ള നല്ലൊരു ഗ്രൂപ്പുണ്ട് എന്നുള്ളതാണ്. ഇന്ന് ഞാൻ എൻ്റെ ബിസിനസ്സിൽ വളരെ ഹാപ്പിയാണ്. ഞാൻ നന്നായിട്ട് വളരെ ക്ലിയർ കട്ട് വിഷനോട് കൂടിയാണ് ഞാൻ പോകുന്നത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഈ കിങ്സ് ക്ലബ്ബിൽ വന്നതിന് ശേഷവും ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സവിശേഷത എനിക്ക് പറയാനുള്ളത്, നമ്മളിവിടെ ക്രൈസിസ് ഫേസ് ചെയ്താലും തിരിച്ച് വീണ്ടും നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ അതിൻ്റെ കമ്മിങ് ഡേയിൽ വന്ന് ഇവിടെ ആ ഫേസ് ചെയ്ത ക്രൈസിസിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമായിട്ടുള്ള സൊല്യൂഷൻസ് അനിൽ സാറിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് കൂടെ അറ്റൻഡ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്നോ നമുക്ക് കിട്ടാറുണ്ട്. ഇന്ന് കേരളത്തിൽ ലഭിക്കുന്ന കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന, കണ്ടിന്യൂസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന the one of the best പ്ലാറ്റ്ഫോമാണ് the Kings club എന്ന് പറയുന്നത്.